നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. പറവൂരിലെ സർക്കാർ ആശുപത്രിയുടെ ശോചനീയവസ്ഥക്ക് കാരണം എംഎൽഎ വി ഡി സതീശനും നഗരസഭയുമാണെന്നാരോപിച്ച് CPIM പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
Paravur government taluk headquarters ആശുപത്രിയുടെ ശോചനീയ അവസ്ഥയിൽ കുറ്റകരമായ അനാസ്ഥ തുടരുന്ന പറവൂർ എംഎൽഎ വി.ഡി. സതീശന്റെയും നഗരസഭയുടെയും ജനവിരുദ്ധതയ്ക്കെതിരെയും രാജ്യത്തെ ഏറ്റവും മികച്ച കേരളത്തിന്റെ ആരോഗ്യമേഖലയെ താറടിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്കെതിരെയും CPIM area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. CPIM area committee office അങ്കണത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ടാക്സി സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു. ആർഎസ്എസിനേക്കാൾ തീവ്രമായി കേരള വിരുദ്ധ പ്രചാരണം നടത്തുന്ന വി.ഡി. സതീശന് ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഗതി വരുമെന്ന് ജെയ്ക് മുന്നറിയിപ്പ് നൽകി.
ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഓർമ്മിച്ചോ, അങ്ങേക്കാൾ ആഗ്രഹത്തോടുകൂടെ ഈ പണി ചെയ്തിരുന്ന ഒരാൾ 2016-21 കാലയളവിലുണ്ടായിരുന്നു. 2021-ന് ശേഷം അദ്ദേഹം ആലപ്പുഴയിലെ ഒരു വേദിയിൽ പറഞ്ഞു, നേരാണ്. എന്താണ് നേര്? മുഖ്യമന്ത്രിയാവുക എന്റെ സ്വപ്നമായിരുന്നു, പക്ഷേ നടന്നില്ല. കാരണം ഞങ്ങൾ പ്രതീക്ഷയർപ്പിച്ചത് ദുരന്തങ്ങളിലായിരുന്നു. ആശുപത്രിയുടെ ഒരു ചികിത്സ തകർന്നു വീണാൽ അത് പറവൂരിലായാലും കോട്ടയത്തായാലും കേരളത്തിൽ എവിടെയായാലും ഒരു പറവൂരുകാരൻ മരിച്ചാൽ ആ മരണത്തെ വിറ്റ് കാശാക്കി എങ്ങനെ ഇടതുപക്ഷത്തിന് മേലെ കള്ളവാർത്ത ചമച്ച് എങ്ങനെ ഇടതുപക്ഷത്തെ ആക്ഷേപിക്കാം, അപഹസിക്കാം, അതുവഴി പ്രതിപക്ഷ നേതാവ് സ്ഥാനമൊന്ന് മാറ്റി നമ്മുടെ മോർഫ് ചെയ്ത കാറിന്റെ ചിത്രത്തിലെ അബ്രിവേറ്റഡ് രൂപമായ CM എന്ന പദവിയിലേക്ക് എങ്ങനെ നടന്നു കയറാമെന്നാണ് പൊളിക്കാതെ വെച്ചിരിക്കുന്ന ആരുടെയെങ്കിലും തലയിൽ വീണ് ഒരു പറവൂരുകാരൻ ചത്തുപോകട്ടെ എന്നാഗ്രഹിക്കുന്ന പ്രതിപക്ഷ നേതാവ് കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ആ ആഗ്രഹങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ വിധം ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, ഈ പ്രതിപക്ഷ നേതാവാണ് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ സംവാദമായ നവകേരള സദസ്സിനെ രൂക്ഷമായി ആക്ഷേപിക്കാനോ അപഹസിക്കാനോ മുമ്പിൽ നടന്നത്. അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വടക്കേ മലബാറിൽ പര്യടനം നടത്തുന്ന ഒരു പ്രതികരണം മലയാളികൾക്കാകെയല്ല, പക്ഷെ പറവൂരുകാർക്ക് പ്രത്യേകം അഭിമാനത്തോടു കൂടി ഓർമ്മിക്കാം. അദ്ദേഹം നവകേരള സദസ്സിനെ ബഹിഷ്കരിക്കാൻ ഈ പ്രതിപക്ഷ നേതാവ് ആഹ്വാനം നടത്തിയപ്പോൾ വടക്കേ മലബാറിൽ അദ്ദേഹം പറഞ്ഞു, നമുക്ക് പറവൂരിൽ കാണാം. പറവൂരിലെ നവകേരള സദസ്സിലേക്ക് എത്തിയപ്പോഴുണ്ടായ അനുഭവം എന്താണ്? മഹാസമുദ്രത്തിന്റെ തിരമാലകൾ ആർത്തലച്ചെത്തുന്നത് പോലെ.
പറവൂരിന്റെ ജനസമൂഹം ഒന്നടങ്കം കേരളത്തിന്റെ നവകേരള സദസ്സിനെ സ്വീകരിക്കാനെത്തി. പലരും ആക്ഷേപിച്ചു, പരാതികൾക്ക് പരിഹാരമുണ്ടായില്ല, നിവേദനങ്ങൾക്ക് മറുപടി കിട്ടിയില്ല. ഇത് തട്ടിപ്പല്ലേ? മുഖ്യമന്ത്രി സംഘം ഒരു ബസ്സിൽ വന്ന് പറവൂരിനെയും കേരളത്തെയും പറ്റിച്ചു എന്ന് പറഞ്ഞപ്പോ പറവൂർകാർക്ക് പ്രത്യേകം അഭിമാനത്തോടുകൂടെ 2025-ൽ ഈ അധമ രാഷ്ട്രീയത്തിന്റെ വക്താവിനോട് മറുപടി പറയാൻ കഴിയും എന്ന് മറുപടി പറയാൻ കഴിയും. എന്നെങ്കിലും ഒരു ഷീറ്റോ പാളിയോ തകർന്നു വീണ് ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആ മരണത്തിലൂടെ പറവൂരിലും കേരളത്തിലും രാഷ്ട്രീയ ലാഭം കൊയ്ത് നിങ്ങൾക്ക് ഈ ജൈത്രയാത്ര നടത്താമെന്നാണ് ആഗ്രഹിച്ചതെങ്കിൽ പറവൂർ ഹൃദയം പകുത്തു സ്വീകരിച്ച നവകേരള സദസ്സിന്റെ ഭാഗമായി 5 കോടിയിലധികം വരുന്ന തുക കൊടുത്ത് പറവൂരിന്റെ താലൂക്ക് ആശുപത്രി പർവ്വത സമാനമായ മുന്നേറ്റങ്ങളിലേക്ക് നടന്നു നീങ്ങാൻ വേണ്ടി പോകുകയാണ്. ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത്.
വാസവൻ സഖാവിനെ പോലെയുള്ള മികച്ച കഠിനാധ്വാനം നടത്തുന്ന കോട്ടയം മെഡിക്കൽ കോളേജിനെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജാക്കി മാറ്റിയിട്ടുള്ള മന്ത്രിമാരെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ, അവരെ മുന്നിലേക്ക് ഈ എടുത്തു ചാടുന്ന ഈ രാഷ്ട്രീയ ആഭാസത്തരം കാണിച്ചാൽ ഞങ്ങൾക്കും ചിലത് ചെയ്യേണ്ടി വരും. ഈ പറവൂരിന്റെ മണ്ണിൽ നിങ്ങളിപ്പോൾ നിർഭയത്വത്തോടുകൂടി ഇങ്ങനെ ഇറങ്ങി ചീറിപ്പാഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. ഞങ്ങളൊന്ന് വീരാളി അടിച്ചാൽ ഈ പറവൂരിന്റെ മണ്ണിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ തടയാനും നിലക്ക് നിർത്താനും സാധിക്കുന്ന ഉജ്ജ്വലമായ സംഘടനാ ശേഷിയുള്ള രക്തസാക്ഷികളുടെയും മൺമറഞ്ഞ ഉഗ്രപ്രതാപികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെയും പാരമ്പര്യമുള്ള ഈ മണ്ണാണ് ഈ പറവൂരിന്റെ മണ്ണ്. ആ പറവൂരാണ് സൂചന തരുന്നത്. ജനാധിപത്യ മര്യാദകളുള്ള സമരങ്ങളോട് ഞങ്ങൾ എതിർക്കുന്നില്ല. നിങ്ങൾ എത്ര സമരം ചെയ്തോളൂ. രാഷ്ട്രീയ സമരങ്ങളെ ആഭാസ സമരങ്ങളാക്കി മാറ്റി, വസ്തുതകളെ മറച്ചു വെച്ച്, നുണകൾ പ്രചരിപ്പിച്ച്, ജനകീയ സർക്കാരിനെ അട്ടിമറിച്ച് ചുളിവിൽ അധികാരത്തിൽ വരാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത്തരം നിങ്ങളുടെ അധികാരത്തിന്റെ ദുരാഗ്രഹതയെ തല്ലിക്കൊഴിക്കാൻ ശേഷിയുള്ള ജനത ഈ പറവൂരിൽ തന്നെയുണ്ട്. ഈ ജാഗ്രതയുള്ള കേരള സമൂഹത്തിനുണ്ടെന്ന്.
CPIM സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ അധ്യക്ഷനായി. Area secretary T V Nitin, P S Shaila, T R Bose, K A Vidyanandan, P P Ajith Kumar, T S Rajan തുടങ്ങിയവർ സംസാരിച്ചു.
Please like, follow, and subscribe our channels. Thank you.